എന്താ ചെയ്യുന്നേ?
അറിയില്ല, സത്യമായിട്ട് അറിയില്ല.
പഠിച്ചത് വലിയത് സ്ഥലത്താ.
എവിടെ?
പഠിച്ചത് വലിയത് സ്ഥലത്താന്ന്.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇനി പല പല ചീപ്പ് ട്രിക്കുകൾ എന്റെ കയ്യിലുണ്ട്.
ചേച്ചി എന്താ ചെയ്യുന്നേ?
ഒന്നീ ഞാൻ നാറും, അല്ലെങ്കിൽ ഞാൻ നേടും. അതുകൊണ്ട് എന്ത് വേണമെന്ന് തീരുമാനിച്ച് പറയണം.
നേഴ്സിംഗ് ആണ്. ഇവിടെ നേഴ്സിംഗ് ആണ്. ഇത്ര നേഴ്സിംഗ് ആയിട്ട് ഇത്ര നല്ല പഠിപ്പൊക്കെ, ബയോളജി അല്ലേ പ്ലസ് 2 ഒക്കെ പഠിച്ചേ? പിന്നെന്താ? പിടിച്ച് പിടിച്ച് പിടിച്ച്, കൈ പിടിച്ച്, കൈ കൈ പിടിച്ച്. ഗാന്ധിജി കുളിക്കാൻ പോയപ്പോ വലത്തെ കൈ മാത്രം നനഞ്ഞില്ല, എന്തുകൊണ്ട്?
ഈ കൈ നനഞ്ഞപ്പോ കൈ കൊണ്ട്.
വലത്തെ കൈ മാത്രം നനഞ്ഞില്ല, എന്തുകൊണ്ട്? അറിയില്ല. ജസ്റ്റ് അപ്പോൾ ഗായ്സ്, ഇതിന്റെ ആൻസർ അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഫോളോ ചെയ്ത് വെച്ചു. ഇതേപോലെ ക്രേസി ചോദ്യങ്ങളായിട്ട് ഞാൻ ഇനിയും വരാം. Okay, bye bye.